യാ റസൂലേ, യാ ഹബീബേ, യാ നബിയല്ലാ, യാ റസൂൽ ഹുദാവേ, നബിയോരിൽ വന്ന സിറാജേ, ആരിലും നബി നൂറേ, മരുഭൂവിൽ നേര് പെയ്തൊഴിഞ്ഞവരെ, അതരമതൊളി തെളിവെന്നില, ചന്തമതേറിയ തിങ്കള, പാതിര രാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര, മുഹബത്താ നബിയോട് ഹാജത്താണ് നാട്, മുഹബത്താ നബിയോട് ഹാജത്താണ് നാട്, അതരമതൊളി തെളിവെന്നില, ചന്തമതേറിയ തിങ്കള, പാതിര രാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര, യാ റസൂലേ, യാ ഹബീബേ, യാ നബിയല്ലാ, യാ സഫിയേ, യാ ഷഫിയേ, യാ നജിയല്ലാ. പുണ്യസലാത്തിൻ ശീലുകൾ പാടിക്കൊണ്ടേറെ അറിയാതങ്ങിൽ അലിയാനും കൊതിയാണേറെ. ധീര സഹാബ സിദ്ദീഖോർ ഉമറും അരികിലായി മിസ്കിൻ പരിമളമായി നല്ല വീശുന്നരിഹ്, അറിയാതാശ വെച്ചെന്റെ റൗള പാരിപ്പുണർന്നെന്ന് മുത്താൻ ഈ എന്റെ ഇഷ്കിന്റെ താളം മഴയായി പെയ്യുന്ന ഹുബ്ബ്, അതരമതൊളി തെളിവെണ്ണില, ചന്തമതേറിയ തിങ്കള, പാതിരരാവിൻ പൗർണമി വന്നവരമ്പിയ മുമ്പര, യാ റസൂലേ, യാ ഹബീബേ, യാ നബിയല്ലാ, യാ സഫിയേ, യാ ഷഫിയേ, യാ നജിയല്ലാ. അസ്സലാമു അലൈക്കും.
നമ്മളെ മുഹമ്മദ് സിനാൻ്റെ പാട്ടാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അപ്പോൾ പാട്ട് എങ്ങനെയുണ്ട്? നബിദിന ഗാനാണ്. എങ്ങനെയുണ്ട് പാട്ട് കേട്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയും കേട്ടോ.